നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇടതു പാർട്ടികളുമെല്ലാം എപ്പോഴും പറയുന്ന ഒരാക്ഷേപമുണ്ട്. ഈ സർക്കാർ അംബാനിക്കും അദാനിക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്തെ ഈ പറയുന്ന കോടീശ്വരന്മാർ, ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ പ്രവർത്തിക്കുന്നത്, പാവങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അവർക്ക് സ്വത്തും പണവും ഉണ്ടാക്കാനായി നരേന്ദ്രമോദി സർക്കാർ കൂട്ടുനിൽക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഒരു വളരെ മികച്ച ഒരു സാമ്പത്തിക വികസനത്തിന്, വളർച്ചയ്ക്ക് ഒക്കെ കോർപ്പറേറ്റുകളുടെ പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സർക്കാരുകളും കോർപ്പറേറ്റുകളെ ഒപ്പം ചേർത്ത് ഈ രാജ്യത്തിൻ്റെ വികസനം ഉറപ്പുവരുത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം രാജ്യത്ത് പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാസമ്പന്നർക്കും തൊഴിലുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഈ തൊഴിലുകൾ സൃഷ്ടിക്കുന്നതിൻ്റെ ഭൂരിഭാഗം പങ്കും വഹിക്കുന്നത് ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകളും ചെറുകിട സ്ഥാപനങ്ങളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അനുകൂലമായ നയങ്ങളും മറ്റും രൂപീകരിക്കുക എന്നത് ഓരോ സർക്കാരിൻ്റെയും ധർമ്മമാണ്. അതിനെ ഈ കോർപ്പറേറ്റ് സർക്കാർ എന്ന രീതിയിൽ വളച്ചൊടിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും വേണ്ടിയാണ് അത്തരത്തിലുള്ള ആരോപണങ്ങൾ നടത്തുന്നത്. പക്ഷേ ഈ ആരോപണങ്ങൾ ഒരു കാരണവശാലും ശരിയല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദാനിയോടും അംബാനിയോടും വല്ലാത്ത പ്രേമമാണ് എങ്കിൽ തീർച്ചയായും ഇത് നടക്കില്ലായിരുന്നു. നടന്നത് എന്താണ് എന്ന് നമുക്കറിയാം. അതായത് അനിൽ അംബാനിയുടെ പേരിലുള്ള ഏതാണ്ട് നാൽപ്പതോളം സ്വത്തുക്കൾ, നാൽപ്പതോളം ആസ്തികൾ Enforcement Directorate കണ്ടുകെട്ടിയിരിക്കുകയാണ്. ഈ മൊത്തം നാൽപ്പത് ആസ്തികളുടെയും സഞ്ചിത വില എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂവായിരം കോടിയിലധികം രൂപ വരും. മൂവായിരത്തി എൺപത്തിനാല് കോടി രൂപ മാർക്കറ്റ് വാല്യൂ ഇട്ടിട്ടുള്ള സ്വത്തുക്കളാണ് ഇപ്പോൾ Enforcement Directorate ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി, ഒരു കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി കണ്ടുകെട്ടിയിരിക്കുന്നത്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അത്തരത്തിൽ കണ്ടുകെട്ടാനുള്ള അധികാരമുണ്ട്. അവരുടെ അന്വേഷണം പൂർത്തിയാകണമെന്നില്ല. പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ഇത്തരത്തിൽ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ അവർക്ക് അധികാരമുണ്ട്. അങ്ങനെയാണ് അനിൽ അംബാനിയുടെ പേരിലുള്ള സ്വത്തുക്കൾ ഇപ്പോൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബാന്ദ്രയിലെ വസതി അടക്കം, അനിൽ അംബാനിയുടെ ഏറ്റവും പേരുകേട്ട വസതിയാണ് ബാന്ദ്രയിലെ അദ്ദേഹത്തിൻ്റെ ഈ പാലിഹില്ലിലുള്ള വസതി. ആ വസതി അടക്കം വിവിധ സംസ്ഥാനങ്ങളിലായിട്ടുള്ള നാൽപ്പത് ആസ്തികളാണ് ഇപ്പോൾ ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. ദില്ലി, നോയിഡ, ഗാസിയാബാദ്, മുംബൈ, പൂനെ, താനെ, ഹൈദരാബാദ്, ചെന്നൈ, കാഞ്ചീപുരം, ഈസ്റ്റ് ഗോദാവരി എന്നീ സ്ഥലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നാൽപ്പതോളം വരുന്ന പ്രോപ്പർട്ടികളാണ് ഇപ്പോൾ Enforcement Directorate അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കമ്പനികളായ Reliance ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡും Reliance ക്യാപിറ്റൽ ഫിനാൻസ് ലിമിറ്റഡും, ഈ രണ്ട് കമ്പനികളിലൂടെയും പിരിച്ചെടുത്ത പൊതുജനങ്ങളുടെ പണം, ആ പണം ചട്ടവിരുദ്ധമായി, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു അല്ലെങ്കിൽ ചെലവാക്കി, റീഡയറക്റ്റ് ചെയ്തു അല്ലെങ്കിൽ വകമാറ്റി ചെലവഴിച്ചു എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ അന്വേഷണമുണ്ടായത്. സത്യത്തിൽ ഈ അനിൽ അംബാനിയുടെ പേരിൽ അന്വേഷണം ഉണ്ടാകുന്നത് യെസ് ബാങ്ക് ഏതാണ്ട് അയ്യായിരം കോടി രൂപ ഈ രണ്ട് കമ്പനികളിലുമായി വായ്പ നൽകിയിരുന്നു. എന്നാൽ ഈ രണ്ട് കമ്പനികൾക്കും ഈ വായ്പ സമയത്തിന് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വന്നതോടുകൂടി അത് നോൺ പെർഫോമിംഗ് അസറ്റായി, അതായത് കിട്ടാക്കടമായി മാറിയിരുന്നു. ആ കിട്ടാക്കടം എങ്ങനെയുണ്ടായി എന്നതിൻ്റെ ഭാഗമായിട്ടാണ് Enforcement Directorate അന്വേഷണം വരുന്നത്. ആ അന്വേഷണത്തിലാണ് വ്യാപകമായ ക്രമക്കേടുകൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ രണ്ട് കമ്പനികളിലും കണ്ടുപിടിച്ചത്. അതായത് ഈ രണ്ട് കമ്പനികളും ആ, നിരവധി ആളുകൾക്ക് ലോൺ കൊടുക്കുന്നു, ചട്ടങ്ങൾ പാലിക്കാതെ ലോൺ കൊടുക്കുന്നു. പല ലോണുകളും ആപ്ലിക്കേഷൻ ലഭിക്കുന്നതിന് തീയതിക്ക് മുമ്പ് തന്നെ കൊടുത്തിട്ടുള്ളവയാണ്. ഈ ലോണുകളെല്ലാം ഒന്നിച്ച് കുറേ അധികം ലോണുകൾ, ആയിരക്കണക്കിന് ലോണുകൾ ഒന്നിച്ച് ഒരേ സമയം ഒരേ ദിവസം കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ പബ്ലിക്കിൽ നിന്നും പിടിച്ചെടുത്ത പണമാണ് ഈ പറയുന്ന രണ്ട് കമ്പനികളുടെയും മൂലധനം. ഈ പ്രവർത്തന മൂലധനത്തിൽ നിന്ന് വായ്പയായി ചട്ടങ്ങൾ പാലിക്കാതെ ഇത്തരത്തിൽ ആ, ഒരേ ദിവസം തന്നെ ആയിരക്കണക്കിന് വായ്പകൾ നൽകുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് ഫണ്ട് ഡൈവേർഷനാണ്. ആ ക്യാപിറ്റലിൽ നിന്നും അല്ലെങ്കിൽ ആ മൂലധനത്തിൽ നിന്നും എടുത്ത് ആ തുക മറ്റെവിടേക്കോ മാറ്റിയിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇത് തീർച്ചയായും യെസ് ബാങ്കിൻ്റെ തകർച്ചയിലേക്ക് പോയി, യെസ് ബാങ്കിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോലും ഈ ട്രാൻസാക്ഷനുകൾ പോയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ED അനിൽ അംബാനിക്കെതിരെ അന്വേഷണം ഉണ്ടാകുന്നത്. ആ അന്വേഷണത്തിലാണ് വ്യാപകമായ ക്രമക്കേടുകൾ ഈ രണ്ട് കമ്പനികളിലും നടന്നു എന്ന് കണ്ടെത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ആ, അനിൽ അംബാനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ കുറേ നാളുകളായി അന്വേഷണം നടന്നു വരുന്നത്. ആ അന്വേഷണത്തിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അനിൽ അംബാനിയുടെ ആ വസതി അടക്കമുള്ള നാൽപ്പതോളം വരുന്ന പ്രോപ്പർട്ടികൾ E D Enforcement Directorate കണ്ടുകെട്ടിയിരിക്കുന്നത്. Web desk Tatwamayi News.